ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഒരുപാട് പേര് ഫോൺ ചെയ്യുന്ന വാട്സപ്പിൽ ചെയ്യുന്ന ഒരു കുറേ മിസ്റ്റേക്കുകളുണ്ട്. അതുകൊണ്ട് ഫോൺ സ്റ്റോറേജ് ഒരുപാട് ആളുകൾക്ക് ഫോണിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഫോണിൽ ഒരു പത്തും ഇരുപതും ഇരുപത്തഞ്ചും ഗ്രൂപ്പ് ഉണ്ടാവും. ഫോൺ സ്റ്റോറേജ് ഫുള്ളായിട്ട് വേറൊരു ഗ്രൂപ്പിലോ ഇല്ലെങ്കിൽ എന്തെങ്കിലും മെസ്സേജ് അയക്കാനോ ഇല്ലേ ഫോൺ സ്റ്റോറേജ് ഇപ്പം വരുന്ന ഫോണുകളിലൊക്കെ വൺ ടു എയ്റ്റ് മെമ്മറി ഫോണുകൾ എടുക്കുന്നവരോ ഇല്ല ടു ഫൈവ് സിക്സ് ഫോണുകൾ എടുക്കുന്നവർ എല്ലാം ഉണ്ട്. പക്ഷെ വേറൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക, ഇപ്പം വരുന്ന ഫോണുകൾ എബവ് തേർട്ടി തൗസൻഡിന്റെ മുകളിൽ വരുന്ന ഫോണുകൾ, അതായത് പ്രോ വെർഷൻ ഫോണുകളിലൊന്നും മെമ്മറി കാർഡ് സപ്പോർട്ടല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പിന്നെ സാധാ ഫോൺ, അതായത് ഇപ്പോൾ റെനോ ലെവൻ എടുക്കുക വെച്ചാൽ നിങ്ങൾക്ക് മെമ്മറി സപ്പോർട്ടുണ്ട്, റെനോ ലെവൻ പ്രോ എടുക്കുക വെച്ചാൽ മെമ്മറി സപ്പോർട്ടില്ല. അപ്പോൾ നിങ്ങൾ വൺ ട്വൻറ്റി എയ്റ്റ് ഒക്കെ എടുത്തിട്ട് ഈ മെമ്മറി കാർഡ് സപ്പോർട്ട് ചെയ്യാത്ത ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഇൻ കേസ്, കാരണം ക്യാമറ ക്ലാരിറ്റി വരുന്ന ഫോണുകളിലെല്ലാം നിങ്ങൾക്ക് ഒരു ഫോ ഒരു ഫോട്ടോ എടുക്കുന്നിടത്ത് തന്നെ പന്ത്രണ്ട് എം ബിയും പതിമൂന്ന് എം ബി കൂടുതലുണ്ടാവും, പത്തും അറുപത് എം ബി ക്യാമറ ക്ലാരിറ്റി ഉള്ള ഫോണുകളിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നിങ്ങൾ വലിയൊരു മിസ്റ്റേക്ക് നിങ്ങൾ വാട്സപ്പിൽ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ഫോൺ സ്റ്റോറേജ് കൂടുതലായിട്ട് ഇന്റേണൽ സ്റ്റോറേജ് ഫുള്ളാകുന്നത്. അതെങ്ങനെ പരിഹരിക്കാം, ഇല്ലെങ്കിൽ എങ്ങനെയാണ് വാട്സപ്പിൽ കുറച്ചുകൂടി നമുക്ക് സ്റ്റോറേജ് കേപ്പബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ ഫോൺ സ്റ്റോറേജ് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ചെറിയൊരു tips നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കുക. കാരണം ഇത് ഇതിനെപ്പറ്റിയുള്ള വീഡിയോ ഒക്കെ മുമ്പ് ചെയ്തതാണ്. പക്ഷെ പലരും ഇതേപോലെ ആവർത്തിക്കുന്നുള്ള പലരുടെയും പിന്നെ പല പല സംശയങ്ങളും ചോദിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ചെയ്ത് വെക്കുന്നത്. ആ വീഡിയോ കണ്ട് തുടർന്ന് വീഡിയോ കാണാം. ഞാനിവിടെ എൻ്റെ ഫോണ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് WhatsApp ഓപ്പൺ ചെയ്തിട്ട് WhatsApp നിങ്ങൾ റൈറ്റ് സൈഡിലെ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ചാറ്റ് എന്നത് ക്ലിക്ക് ചെയ്യുക. ചാറ്റ് എന്നത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ മീഡിയ വിസിബിലിറ്റി ഓൺ ആണോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ഓഫ് ആണെങ്കിൽ നിങ്ങൾ ഓൺ ചെയ്തിട്ട് കൊടുക്കുക. കാരണം ഇത് ഓൺ ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ഗാലറിയിൽ വരുന്ന, നിങ്ങളുടെ വാട്സപ്പിൽ വരുന്ന എല്ലാ ഫോട്ടോസ് വീഡിയോസ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നതെല്ലാം നിങ്ങളുടെ ഗാലറിയിൽ ഹൈഡാകാതെ നിങ്ങൾക്ക് ഫോണിൻ്റെ ഗാലറിയിൽ കാണിച്ചു തരും. അപ്പം നിങ്ങൾക്ക് അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് സ്റ്റോറേജ് കേപ്പബിലിറ്റി കുറയ്ക്കാൻ പറ്റും. ഇത് നിങ്ങൾ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൻ്റെ ഗാലറിയിൽ ഒരു ഫോട്ടോസും വീഡിയോസും ഒന്നും കാണില്ല. അത് എവിടെയാണ് ഉണ്ടാകുക എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതുകൊണ്ട് കുറേ ആളുകൾക്ക് പ്രശ്നമുണ്ട്. ചില ചില പ്രൈവറ്റ് ഫോൾഡറിലേക്ക് പോയി നിൽക്കുന്നതിനെ കൊണ്ടാണ്. രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ ഇവിടെ തന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നിങ്ങളൊന്ന് ബാക്ക് അടിച്ചതിന് ശേഷം ഇവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ മാനേജ് സ്റ്റോറേജ് ചിലപ്പോൾ പത്തും പതിനഞ്ചും ജി ബിയോ ഇല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോരോ ഗ്രൂപ്പിലുള്ളതും ഓരോരോ പിന്നെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്ത കാര്യങ്ങളും, പിന്നെ അതേപോലെ നിങ്ങൾ ടേൺ ഓൺ ഡിസപ്പിയറിങ് മെസ്സേജ് നിങ്ങൾ ഒന്നുകിൽ നയൻറ്റി ഡേയ്സോ ഇല്ലെങ്കിൽ വൺ മന്തോ ഇല്ലെങ്കിൽ ഓൺ ആക്കിയിട്ട് കൊടുക്കുക. കുറേ മെസ്സേജൊക്കെ ആവശ്യമില്ലാത്തൊക്കെ ഡിസപ്പിയർ ആയിട്ട് പോട്ടെ.
ഏ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജ് മാത്രം, കാരണം ഒരുപാട് മെസ്സേജ് ഡെയിലി ബാക്കപ്പ് പോകുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഓരോരോ ഗ്രൂപ്പിൻ്റെതോ ഇല്ലേ പേഴ്സണലോ എടുത്തിട്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ക്ലിയർ ചെയ്യുക. ഓരോന്ന് മാർക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കണേ ക്ലിയർ ചെയ്ത് കൊടുക്കാം. അത് നിങ്ങൾ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള മെസ്സേജ് ആണെങ്കിൽ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചതിന് ശേഷം ഇല്ലെങ്കിൽ നിങ്ങൾ സേവ് ചെയ്തതിന് ശേഷം നിങ്ങൾ ക്ലിയർ ചെയ്ത് ഒഴിവാക്കാൻ പറ്റും. അപ്പം വേറൊരു കാര്യം വെച്ചാൽ ഇവിടെ നിങ്ങളുടെ ഫോണിൻ്റെ ഇൻറ്റേർണൽ സ്റ്റോറേജ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഇൻറ്റേർണൽ സ്റ്റോറേജ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഇൻറ്റേർണൽ സ്റ്റോറേജ് ഡിവൈസ് സ്റ്റോറേജ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആൻഡ്രോയിഡ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് മീഡിയ. പക്ഷേ പല ഫോണിലും പല രീതിയിലായിരിക്കും. ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ഫോണിൽ ഇതേ സിറ്റുവേഷൻ തന്നെയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ഫോക്കസ് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾ വാട്സപ്പ് കോം ഡോട്ട് WhatsApp എന്നുള്ള എടുത്തിട്ട് ഇവിടെ വാട്സപ്പ് എന്നത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിവിടെ ഡാറ്റാ ബേസസ് ഒന്ന് നോക്കുക. ഡാറ്റാ ബേസസ് ഓരോരുത്തരുടെ ഫോണിലും ബാക്കപ്പ് ആകുന്ന മെസ്സേജ് സ്റ്റോറേജ് നിങ്ങൾക്ക് നോക്കുക. ഇവിടെ ഏറ്റവും ലാസ്റ്റ് ട്വൻറ്റി ടു ഏപ്രിൽ എന്നുള്ളത് നിങ്ങൾക്ക് ഡേറ്റ് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇന്നത്തതാണിത്. അപ്പോൾ ഇന്നലെ വരെയുള്ള മെസ്സേജ് നമുക്കിത് ബാക്കപ്പ് പോയതിനെ കൊണ്ട് നമുക്കിത് ഇവിടുന്ന് മാക്സിമം ഒമ്പത് മെസ്സേജ് ഉണ്ടാവും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് മെസ്സേജ്. അതിൽ എട്ട് മെസ്സേജ് നമുക്ക് ഇവിടുന്ന് ഡിലേറ്റ് ചെയ്ത് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ലാസ്റ്റ് മെസ്സേജ് ഇത് നാളെ ഇത് ഡിലേറ്റ് ചെയ്യുക. ഇന്നത്തെ ബാക്കപ്പ് കഴിഞ്ഞതിന് ശേഷം നാളെ ഇത് ഡിലേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വേറൊരു കാര്യം തന്നെയാണ്, നിങ്ങളുടെ ഇവിടെ മീഡിയ എന്നുള്ള ഒരു സംഭവം കാണുന്നുണ്ട്. നിങ്ങൾ മീഡിയ ഫയൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സപ്പിൽ വാൾപേപ്പർ, ആനിമേറ്റഡ് ഗിഫ്റ്റ്, അതേപോലെ വാട്സപ്പ് ഓഡിയോ, വാട്സപ്പ് ഡോക്യുമെൻറ്റ്, ഇങ്ങനെ ഒരുപാട് ഫയലുകൾ കാണാൻ പറ്റും. ഇതിൽ നിങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്ന് വാട്സപ്പിൻ്റെ സ്റ്റിക്കേഴ്സ്. നിങ്ങളുടെ ഫോണിൽ ചിലപ്പോൾ ആയിരക്കണക്കിന് സ്റ്റിക്കേഴ്സ് നിങ്ങളുടെ ഫോണിലുണ്ടാകും. ഇവിടെ ജസ്റ്റ് എഡിറ്റ് ക്ലിക്ക് ചെയ്തിട്ട് സെലക്ട് ഓൾ കൊടുത്ത് കഴിഞ്ഞിട്ട് സെലക്ട് ഓൾ കൊടുത്തിട്ട് ഇവിടെ ഡിലേറ്റ് എന്നത് കൊടുത്ത് കഴിഞ്ഞ് ഡിലേറ്റ് ചെയ്യുക. ഒരു പക്ഷേ ഇത് പത്തോ ഇരുപതോ അൻപതോ എം ബിയിൽ കൂടുതലുണ്ടാവും. കാരണം ആയിരക്കണക്കിന് എല്ലാം വാട്സപ്പ് ഇതുവരെ ക്ലിയർ ചെയ്യാത്ത ആളുകൾക്കെല്ലാം ഒരുപാട് ഫോട്ടോസോ ഇല്ലെങ്കിൽ ഇതേപോലെ സ്റ്റിക്കേഴ്സ് ഉണ്ടാവും. അതുപോലെ നിങ്ങളുടെ ഫോണിൽ വരുന്ന ഇമേജസ്, ഇമേജിൻ്റെ മുകളിൽ ഞാൻ നേരത്തെ മീഡിയ വിസിബിലിറ്റി ഓഫ് ചെയ്തിട്ടപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നിങ്ങൾ മീഡിയ വിസിബിലിറ്റി ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇവിടെ പ്രൈവറ്റ് ഫോൾഡറിലാണ് നിങ്ങൾക്കിവിടെ ആ നിങ്ങൾ മീഡിയ വിസിബിലിറ്റി ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ എല്ലാ ഫോട്ടോസും വീഡിയോസും ആയാലല്ലോ ഇതെല്ലാം ഇത് എല്ലാ ഫോൾഡറിലും ഉണ്ടാവും കേട്ടോ. ഇത് വാട്സപ്പിലായിക്കോട്ടെ, അല്ല വീഡിയോസിലായിക്കോട്ടെ, എന്നാ പിന്നെ ഇമേജിലായിക്കോട്ടെ, അതുപോലെ തന്നെ എല്ലാത്തിലും ഉണ്ടാവും ഇത് ഈ പ്രൈവറ്റ് ഫോൾഡർ. ഈ പ്രൈവറ്റ് ഫോൾഡർ നിർബന്ധമായിട്ട് നിങ്ങൾക്ക് ഓരോരോ ഫോൾഡറിനും ഈ വോയിസ് നോട്ടിന് മാത്രം ഉണ്ടാകില്ല, പക്ഷേ നിങ്ങളുടെ വീഡിയോസിനും അതുപോലെ തന്നെ ഇമേജിനും നിർബന്ധമായിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ പ്രൈവറ്റ് ഫോൾഡറിലാണ് ഉള്ളതെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ പ്രൈവറ്റ് ഫോൾഡറിലായിരിക്കും ഉണ്ടാകുക. നിങ്ങൾ മീഡിയ വിസിബിലിറ്റി ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പ്രൈവറ്റ് ഫോൾഡറിലേക്ക് മാറും. അത് നിങ്ങൾ നിർബന്ധമായിട്ട് സൂക്ഷിക്കുക. നിങ്ങൾ ഈ പ്രൈവറ്റ് ഫോൾഡർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ഗാലറിയിൽ വന്ന ഫോട്ടോസും വീഡിയോസും നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെല്ലാം ഇവിടെ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ സ്റ്റോറേജ് കേപ്പബിലിറ്റി ഉണ്ടാവില്ല. സ്റ്റോറേജ് കേപ്പബിലിറ്റി നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ഇതൊക്കെ ഡിലീറ്റ് ചെയ്താലേ പറ്റും. അതുപോലെ തന്നെയുള്ള കാര്യമാണ് നിങ്ങളുടെ വോയിസ് നോട്ട്. വോയിസ് നോട്ട് നിങ്ങൾ ഇതുവരെ ഒരു വോയിസ് നോട്ടും ക്ലിയർ ചെയ്തിട്ടില്ലെങ്കിൽ ഓരോരോ ഫോൾഡറിലും നിങ്ങൾക്ക് വോയിസ് നോട്ട് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇതിൽ അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് ഐറ്റംസ്, അഞ്ഞൂറ്റി പതിനേഴ് ഐറ്റംസ്, അതേപോലെ അറുന്നൂറ്റി മുപ്പത് ഐറ്റംസ്. അപ്പോൾ ഓരോരുത്തരുടെ ക്ലിയർ ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുടെ ഫോണിൽ ഇതുപോലെ ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും ലക്ഷക്കണക്കിനും വോയിസ് മെസ്സേജ് ഇങ്ങനെ കിടക്കുന്നുണ്ടാകും. കാരണം നൂറ്റി ഇരുപത്തെട്ട് സ്റ്റോ പിന്നെ ജി ബി സ്റ്റോറേജ് ഉള്ള ഫോണുകളിലൊക്കെ. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് ഓരോന്നും ഇത് മൂന്ന് മാർച്ചിനുള്ള ഇതൊന്നും ആവശ്യമില്ല, ചിലപ്പോൾ ക്ലിയർ അടിച്ച് പോയിട്ടുണ്ടാകും. അങ്ങനെ നിങ്ങൾക്ക് ഓരോന്നും ഒഴിവാക്കി നിങ്ങളുടെ സ്റ്റോറേജ് കേപ്പബിലിറ്റി നിങ്ങൾക്ക് കൂട്ടാൻ പറ്റും. ആവശ്യമില്ലാത്തതെല്ലാം ഇതിപ്പോൾ ഇരുപത്തൊന്ന് ഏപ്രിലാണ്. അപ്പോൾ ഏതെങ്കിലും മെസ്സേജിൽ കിടക്കുക നിങ്ങൾക്ക് ഡേറ്റ് നോക്കി ചെക്ക് ചെയ്തിട്ട് പതിനഞ്ച് ഡിസംബറിനുണ്ട്, ഇരുപത്തിരണ്ട് ഡിസംബറിനുണ്ട്, മൂന്ന് മാർച്ചിൻ്റെ ഉണ്ട്, അപ്പോൾ പതിനഞ്ച് ഏപ്രിലുണ്ട്. അപ്പോൾ ഈ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഏതെങ്കിലും മെസ്സേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ക്ലിയർ ചെയ്ത് നിങ്ങളുടെ സ്റ്റോറേജ് കേപ്പബിലിറ്റി വർദ്ധിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ മിസ്റ്റേക്ക് നിങ്ങളുടെ ഫോണിൽ ചെയ്യാതിരിക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing off, Raoof Vlog.